നമസ്കാരം. ബാങ്കിൽ ചെന്നാൽ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രധാന കാര്യമാണ് ചെക്ക് ക്ലിയറായി അതൊന്ന് പാസ്സായി വരാനായിട്ട്. അതായത് ബാങ്കിൽ ക്ലിയറിങ്ങിന് കൊടുത്ത ചെക്ക് പാസ്സായി വരാനുള്ള കാത്തിരിപ്പിന് ഇന്നു മുതൽ ഒരു വിരാമമാണ്. ചെക്കുകൾ ഇനി മുതൽ അതാത് ദിവസങ്ങൾ തന്നെ പാസ്സാകും. റിസർവ് ബാങ്ക് രണ്ട് മാസം മുമ്പ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് പുതിയ പരിഷ്കാരം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഏറെ ഉപകാരപ്രദമായ മാറ്റമാണ് വരുന്നത്. ഇന്നു മുതൽ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന ചെക്ക് സ്കാൻ ചെയ്ത് മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റെക്കഗ്നൈസേഷൻ ഡേറ്റയോടൊപ്പം ക്ലിയറിംഗ് ഹൗസിലേക്ക് അയക്കും. പണം നൽകേണ്ട ബാങ്കിലേക്ക് ഈ രേഖകൾ അയക്കും. ബാങ്കിന്റെ അനുമതി ലഭിച്ചാൽ പണം ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് വരെ കൺഫർമേഷൻ വിൻഡോ പ്രവർത്തിക്കും. ചെക്ക് അംഗീകരിക്കണോ തള്ളണോ എന്ന് അത് സ്വീകരിക്കുന്ന ബാങ്ക് വൈകിട്ട് ഏഴിന് മുമ്പ് തീരുമാനിക്കണം. ഏഴ് മണിക്കുള്ളിൽ പണം നൽകേണ്ട ബാങ്ക് അനുമതി നൽകിയില്ലെങ്കിൽ ചെക്ക് ഓട്ടോമാറ്റിക്കായി പാസ്സാകും. അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ മൂന്ന് മണിക്കൂറിനുള്ളിൽ ചെക്ക് പാസ്സാക്കണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. S B I, H D F C bank, I C I C I bank തുടങ്ങിയ ബാങ്കുകളെല്ലാം ഇന്നു മുതൽ ഈ നിർദ്ദേശം നടപ്പിലാക്കുകയാണ്. ഇതുവരെ രണ്ട് ദിവസമെങ്കിലും സമയമെടുക്കുന്നുണ്ട് ചെക്ക് മാറിയെടുക്കാൻ. ഇനി ഈ കാലതാമസമാണ് ഇതോടുകൂടി ഇല്ലാതാകുന്നത്. ഉപഭോക്താക്കൾ ബാങ്കിൽ സമർപ്പിക്കുന്ന ചെക്കുകൾ ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം വഴിയാണ് നിലവിൽ മാറ്റിയെടുക്കുന്നത്. ഒരു ദിവസം നിശ്ചിത സമയത്തിനുള്ളിൽ ലഭിക്കുന്ന ചെക്കുകൾ ഒരുമിച്ച് സ്കാൻ ചെയ്ത് ക്ലിയറിംഗിന് അയക്കുകയാണ്. ചെക്ക് ലഭിക്കുമ്പോൾ തന്നെ സ്കാൻ ചെയ്ത് അത് ക്ലിയറിംഗിനായി അയക്കുന്നതായിരിക്കും ഇനി പുതിയ സംവിധാനം. ചെക്കുകൾ ഇതിലും വേഗത്തിൽ ക്ലിയർ ചെയ്യുന്ന സംവിധാനം അടുത്ത വർഷം മുതൽ നടപ്പിൽ വരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് മുതൽ ചെക്കുകൾ ലഭിച്ചാൽ മൂന്ന് മണിക്കൂറിനകം സ്ഥിരീകരിക്കണം. ആ രീതിയിലേക്കാണ് ഇനി ബാങ്കിന്റെ സംവിധാനം മാറുന്നത്. തിട്ടപ്പെടുത്തലിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ പണം അക്കൗണ്ടിലേക്ക് കൈമാറും. പണം നൽകേണ്ട ബാങ്കുകൾ മൂന്ന് മണിക്കൂറിനുള്ളിൽ സ്ഥിരീകരിക്കാത്ത ചെക്കുകൾ അംഗീകരിച്ചതായി കണക്കാക്കുകയും ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ള സെറ്റിൽമെന്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ബാങ്ക് ശാഖകളിൽ ലഭിക്കുന്ന ചെക്കുകൾ ഉടനടി സ്കാൻ ചെയ്ത് ക്ലിയറിംഗ് ഹൗസിലേക്ക് തുടർച്ചയായി അയച്ചുകൊണ്ടിരിക്കണമെന്നാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. News desk Tatwamayi T V.